Hi friends, dream ride three സിക്സ്റ്റിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരുപാട് ദിവസങ്ങളായിട്ട് നമ്മൾ കാത്തിരുന്ന ആ ഒരു കാഴ്ചയാണ്. നമ്മുടെ ബോട്ട് വെള്ളത്തിലിറക്കാൻ പോവുകയാണ്. ഒരുപാട് ദിവസങ്ങളായിട്ട് കരയിൽ പണികളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുമായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ ബോട്ട് വെള്ളത്തിലിറക്കും. കുത്തിക്കയറ്റി കുത്തിക്കയറ്റി ഇവിടെ പൊങ്ങിക്കയറട്ടെ. ആ അങ്ങനെ. പക്ഷെ എനിക്കോട് ഒന്നോട് പൊക്കി.
അത് കമ്പി കമ്പി
ഇതാണ് കറക്റ്റ് സാധനം.
അല്ല, അതെ, ഇറക്കണമെങ്കിലേ ബാക്ക് ഇറക്കണ.
നിങ്ങൾ തെന്നിച്ചു കേട്ടോ.
നീരണിഞ്ഞേ.
ഒരുപാട് ആളുകൾ ചോദിച്ചു, എന്ത് നിങ്ങൾ വെള്ളത്തിലിറക്കുന്നില്ലേ, എന്ത് നിങ്ങൾ യാത്ര തുടങ്ങുന്നില്ലേ എന്നൊക്കെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നങ്ങളെന്ന് പറയുന്നത്, ഞാനൊരു ഫുൾ ടൈം യൂട്യൂബറൊന്നുമല്ല, എനിക്ക് മറ്റ് ജോലികളും കാര്യങ്ങളും ഉണ്ട്. ഇത് നമ്മുടെയൊക്കെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഇന്ന് ഇവിടെ ഒരുപാട് ആളുകൾ കണ്ടിന്യൂസ് ആയിട്ട് ദിവസവും വ്ളോഗ് ചെയ്യുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. പക്ഷേ അവരുടെയൊക്കെ ഒരു പ്രധാന വരുമാന മാർഗ്ഗമാണ് യൂട്യൂബ് എന്ന് പറയുന്നത്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മറ്റൊരു ജോലി ഉണ്ടായിരുന്നു ഇത്ര നാൾ. അപ്പോൾ ആ ജോലി ചെയ്യുന്നതിനിടയ്ക്ക് എനിക്ക് ലീവ് എടുത്തിട്ട് ഇതിൻ്റെ ബോട്ടിൻ്റെ പണികളിടയ്ക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അതേപോലെ ശനിയും ഞായറൊക്കെ രാത്രികളിൽ ഇല്ലെങ്കിൽ നമുക്ക് അവധി ദിവസങ്ങളിലൊക്കെ ആയിരിക്കും കൂടുതലും ഈ ഒരു ബോട്ടിൻ്റെ പണികൾ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഒരു ബോട്ട് ലൈഫ് യാത്ര എന്നുള്ളത് കഴിഞ്ഞ ലോക്ക്ഡൗൺ കാലഘട്ടം മുതൽ നമ്മുടെ മനസ്സിൽ വന്നിരുന്നതാണെങ്കിലും അന്ന് ആ ലോക്ക്ഡൗൺ സമയത്ത് നമുക്ക് ഇതിനു വേണ്ടി പണികൾ ചെയ്യുവാനോ ഇതിനു വേണ്ടി ഫണ്ട് ഇറക്കി, അതായത് അന്ന് പണികളും ജോലിയും കാര്യങ്ങളൊക്കെ ഒന്ന് ഡിമ്മായി നിൽക്കുന്ന സമയമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിൽ അത്യ അതിന് വേണ്ട കാര്യങ്ങളൊന്നും സെറ്റായില്ല. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞിട്ട് ജോലി തുടങ്ങി. ജോലി തുടങ്ങിയപ്പോഴത്തേക്ക് അതിൽ നിന്ന് കിട്ടുന്ന ഓരോ മാസത്തെയും സാലറിയിൽ നിന്നൊക്കെ ചെറിയ ചെറിയ തുകകളെടുത്താണ് നമ്മൾ ബോട്ടിനകത്ത് പണികളും കാര്യങ്ങളൊക്കെ ഇതുവരെ ചെയ്തത്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കും, എന്നാൽ പിന്നെ നിനക്കൊക്കെ ഇത് ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന്. പക്ഷേ ഞാൻ രണ്ടായിരത്തി പതിനാറിൽ ഈ പറയുന്ന ഒരു ഓൾ ഇന്ത്യ ബൈക്ക് റൈഡ് ചെയ്തിരുന്നു. അന്നും ഇതുപോലെ തന്നെ ബൈക്കിൽ കാശ്മീർ വരെ പോയിട്ട് തിരികെ വരുന്നു, ഇല്ലെങ്കിൽ അങ്ങനെ ഒരു യാത്രാ സ്വപ്നമുണ്ടെന്ന് പറഞ്ഞപ്പോൾ കുറേ ആളുകൾ അതിനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു, നല്ല കാര്യമാണ്, ഓൾ the best എന്ന് പറഞ്ഞു. പക്ഷേ കുറേ പേര് പറഞ്ഞു, നിനക്കൊക്കെ വട്ടാണ്, നിനക്കൊക്കെ ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ, ഇവിടെ വല്ലയിടത്തും ഇരുന്നാൽ പോരെ. അപ്പോൾ ഓരോരുത്തരുടെ ആഗ്രഹമാണ്. എൻ്റെ മനസ്സിൽ എനിക്ക് അങ്ങനത്തെ ഒരു ആഗ്രഹം വന്നു, അന്ന് ഞാനത് ചെയ്തു. കുറേ പേര് നിരുത്സാഹപ്പെടുത്തിയെങ്കിലും ഞാനത് വിജയിച്ച് കാണിക്കണമെന്നുള്ള ആഗ്രഹത്തിൽ ഞാൻ അതിനു വേണ്ടി ഇറങ്ങി. എൻ്റെ സ്വന്തം അധ്വാനത്തിൻ്റെ ഫലമായി ഓരോ മാസവും ചെറിയ ചെറിയ തുകകൾ മാറ്റിവെച്ച് ആദ്യം വണ്ടി വാങ്ങി. ഒരു വർഷം കൊണ്ട് വണ്ടി കിട്ടി. അതിനുശേഷം പിന്നീട് ഏകദേശം ഒരു വർഷത്തോളം ജോലി ചെയ്ത് എല്ലാ മാസവും കിട്ടുന്ന സാലറിയിൽ നിന്ന് ചെറിയ തുകകൾ മാറ്റിവെച്ചാണ് അന്നത്തെ ബൈക്ക് റൈഡ് ചെയ്തത്. അന്ന് ഇത്രയും കിലോമീറ്റർ, അതായത് ഏകദേശം പന്ത്രണ്ടായിരം കിലോമീറ്റർ യാത്ര ചെയ്യുവാനുള്ളൊരു യാത്രക്കായിട്ട് ഒരുങ്ങുന്നു എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് പേര് താടിക്ക് കൈവച്ചു, ഇതെങ്ങനെ സാധിക്കും എന്നുള്ളതൊക്കെ. ഞാനൊരു ബിഗിനറായിരുന്നു, അതുകൊണ്ട് തന്നെ എന്നെക്കൊണ്ട് സാധിക്കുമോ എന്നുള്ള ആകാംക്ഷയോട് കൂടി, ഇല്ലെങ്കിൽ ആ പോയിട്ട് പകുതി വഴിക്ക് തിരികെ വരുമെന്ന് പറഞ്ഞ് കളിയാക്കിയ കുറേ ആളുകൾ, അങ്ങനെ ഒരുപാട് പേരുടെ ഇടയിൽ നിന്നാണ് ആ യാത്ര ചെയ്തത്. ഞാനും എൻ്റെ നാല് സുഹൃത്തുക്കളുമായിട്ട് ആ യാത്ര ചെയ്ത് തിരികെ വന്നപ്പോൾ ആ കളിയാക്കിയ ആളുകളെ കൊണ്ട് തന്നെ മാറ്റി പറയിക്കേണ്ടി വന്നു. അവർ തന്നെ നമ്മളെ അപ്രിഷ്യേറ്റ് ചെയ്തു. അപ്പോൾ അങ്ങനെ ചില മാനസികമായിട്ട് കുറേ പേര് തളർത്തിയെങ്കിലും ഇതുപോലെയുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യുവാൻ അന്ന് കുറേ പ്രചോദനങ്ങൾ ലഭിച്ചു, ഒരുപാട് ആത്മവിശ്വാസം ലഭിച്ചു. അതിനുശേഷം ഞങ്ങളൊരു ഓവർലാൻഡ് യാത്ര ചെയ്തിരുന്നു. എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ അതിന് മുന്നേ ഓവർലാൻഡ് യാത്ര ചെയ്ത വേറെ ആരെയും നിലവിൽ ഞങ്ങൾ അന്ന് ആ സെർച്ച് ചെയ്ത സമയത്തൊന്നും കണ്ടിരുന്നില്ല. ഇന്നൊരുപാട് പേര് ഓവർലാൻഡ് യാത്രയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ഞങ്ങൾ ഞങ്ങളുടെ വീഡിയോയിൽ ഒരു സ്ഥലത്ത് പോലും ഞങ്ങളാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഓവർലാൻഡറെന്നോ കേരളത്തിലെ ആദ്യത്തെ ഓവർലാൻഡ് ഞങ്ങളാണെന്നോ ഞങ്ങളുടെ പഞ്ചായത്തിലെ ഓവർലാൻഡർ ഞങ്ങളാണെന്നോ ഒന്നും ഞങ്ങളൊരു അവകാശവാദവും പറഞ്ഞിട്ടില്ല. കാര്യം നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങളുടെ വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുത്ത് സെർച്ച് ചെയ്യാം. അന്ന് ചെയ്തേക്കുന്ന വീഡിയോ നല്ല രീതിയിൽ വീഡിയോ ചെയ്യാൻ പറ്റാഞ്ഞത് കൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് പഴി കേൾക്കേണ്ടി വന്നു. അതായത് നിങ്ങൾ വീഡിയോ യൂട്യൂബിൽ വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞു, ഞങ്ങളെ ആഗ്രഹിപ്പിച്ചു. പക്ഷേ എനിക്ക് അന്ന് വ്ളോഗിങ് എന്താണെന്നോ എങ്ങനെയാണ് വ്ളോഗ് ചെയ്യേണ്ടതെന്നോ അറിയാത്തത് കൊണ്ട് തന്നെ അന്ന് എനിക്ക് വ്ളോഗ് ചെയ്യാൻ പറ്റിയില്ല. എനിക്ക് അന്നത്തെ നിങ്ങളുടെ വികാരങ്ങളൊക്കെ മനസ്സിലാവും. ഒരുപാട് പേര് ഞങ്ങളുടെ ഓവർലാൻഡ് യാത്രാ വീഡിയോ കാണുവാനായിട്ട് വന്നിരുന്നിട്ട് ഞങ്ങൾക്ക് വീഡിയോ ചെയ്യാതെ വന്നപ്പോഴത്തേക്കും നിങ്ങൾ ആഗ്രഹിച്ചിരുന്നത് എന്താണെന്ന് എനിക്ക് പിന്നീടാണ് മനസ്സിലായത്. അതുകൊണ്ട് തന്നെ ഇതൊരു വ്ളോഗിങ് പഠനത്തിന് വേണ്ടിയാണ് ഇപ്പോൾ മൂന്നാമത്തെ ഒരു യജ്ഞവുമായിട്ട് ഇറങ്ങുന്നത്, ഒരു ബോട്ട് ലൈഫ് യാത്ര. അപ്പോൾ ഈ ഒരു ബോട്ട് ലൈഫ് യാത്രയ്ക്കും ഒരുപാട് നാളത്തെ കഷ്ടപ്പാടുകളുണ്ട് ഞങ്ങളുടെ ഇതിന് പിന്നിൽ. അപ്പോൾ ഈ ഒരു യാത്രയും ഇതുപോലെ തന്നെയുള്ള സ്വപ്നമാണ്. ഒരു പക്ഷേ ഇതിനകത്തും ഒരുപാട് നിരുത്സാഹപ്പെടുത്തുന്ന ആളുകളുണ്ട്, ഒരുപാട് കളിയാക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ നിലവിൽ എൻ്റെ ജോലിക്കിടയിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഇത്രയും നാളും ഈ ബോട്ടിൻ്റെ പണികൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒഴിവ് ദിവസങ്ങളിൽ ഒരു വീഡിയോ ചെയ്യും, ഒരു ദിവസം ബോട്ടിൻ്റെ പണികൾ ചെയ്യും, പിറ്റേ ദിവസം വർക്കിന് പോകും, ചിലപ്പോൾ അടുത്ത ആഴ്ചയായിരിക്കും അടുത്ത പണികൾ ചെയ്യുക. അതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാ കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് കണ്ടിന്യൂ ചെയ്ത് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയിരുന്നില്ല. പക്ഷേ ഇപ്പം നിലവിൽ വർക്കൊക്കെ ഇത്തിരി കുറഞ്ഞിരിക്കുന്ന സമയമായതുകൊണ്ട് ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങിയിട്ടാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു യാത്ര കഴിഞ്ഞിട്ട് ഒരുപക്ഷെ വീണ്ടും ഒന്നല്ലെങ്കിൽ ആ ഓഫീസിൽ കയറും, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നല്ല ജോലി നോക്കണം. ഞാനൊരു ഓട്ടോ കൺസൾട്ടൻ്റ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിലവിലത്തെ സിറ്റുവേഷനിൽ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് വർക്കും കാര്യങ്ങളൊക്കെ കുറവാണ്, വാഹനങ്ങളുടെ സെയിൽ കുറവാണ്, അതുപോലെ തന്നെ പേപ്പർ വർക്കിൻ്റെ കാര്യങ്ങൾക്കൊക്കെ എല്ലാം ഒന്ന് താന്നിരിക്കും. ഈ കോവിഡ് കാലഘട്ടത്തിൽ എല്ലാം ഒന്ന് താഴെ പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റെന്തെങ്കിലും ജോലി കാര്യങ്ങൾ നോക്കേണ്ടി വരും. അപ്പോൾ എനിക്ക് തോന്നി എന്തുകൊണ്ടും ഈ ഒരു സമയത്താവുമ്പോൾ എനിക്ക് എൻ്റെ യാത്രകൾ ചെയ്യാൻ പറ്റും. ഈ ഒരു യാത്ര കംപ്ലീറ്റ് ചെയ്ത് വന്നതിന് ശേഷം എനിക്ക് എൻ്റെ മറ്റ് കാര്യങ്ങളിലേക്ക് കടക്കാം. അതായത് പുതിയ ജോലിയിലേക്കോ ഇല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലേക്ക് എന്തെങ്കിലുമൊക്കെ എനിക്ക് നോക്കാൻ കഴിയും. അപ്പോൾ ഇതൊക്കെ സ്വപ്നത്തിൻ്റെ പേരിൽ ചെയ്യുന്ന കാര്യങ്ങളാണ്. നിങ്ങളുടെയൊക്കെ വലിയ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇതൊക്കെ വിജയിക്കും. അപ്പോൾ നിലവിൽ ഇതൊക്കെയാണ് വിഷയം. അതായത് കണ്ടിന്യൂസ് വീഡിയോ ഇടാത്ത എന്താണ്, എന്തുകൊണ്ടാണ് നിനക്ക് മര്യാദയ്ക്ക് യാത്രയ്ക്ക് ഇറങ്ങിയാലെന്നൊക്കെ ചോദിക്കുന്നത്. നമുക്ക് ഓരോരോ തിരക്കിൻ്റെ ഇടയിൽ നമ്മൾ കണ്ടെത്തുന്ന സ്വപ്നങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ എന്തായാലും നമുക്കിന്ന് ബോട്ട് വെള്ളത്തിലിറക്കാം. അതിൻ്റെ പിന്നാലെ ആയിരുന്നു ഇത്രയും ദിവസങ്ങൾ. അപ്പോൾ ബോട്ട് വെള്ളത്തിലിറക്കാനായിട്ട് നമ്മുടെ സുഹൃത്തുക്കളൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ അവർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നല്ല ഉച്ചയാണ്, ഏകദേശം ഒരു വൈകിട്ട് ഒരു നാല് മണി കൊള്ളിച്ച് അവരെത്തും. അവരെത്തിയാൽ നമുക്ക് നേരെ ബോട്ട് വെള്ളത്തിലിറക്കാം. അപ്പോൾ അതിനുശേഷം ബാക്കി കാഴ്ചകൾ കാണാം. എല്ലാവരും കൂടി നമുക്ക് നേരെ ബോട്ട് വെള്ളത്തിലോട്ട് കൊണ്ടുപോകാം.
അവിടെ നിന്നോട്ടോ. പിന്നെ ഇത് വേറെ കൊണ്ടുവരും. നമ്മൾ താങ്ങി ബാലൻസ് ചെയ്താൽ മതി.
അതല്ല, പട്ടി പിടിക്കുക, പട്ടി പിടിച്ചിട്ടുണ്ട്.
അല്ല, നിങ്ങളെ ബോട്ടിൽ പിടിച്ചു.
ഇത് അടിയിൽ കയറ്റണ്ടേ?
വേണ്ട,
ഇതാരാ?
എളുപ്പമുണ്ടാക്കി ഇതിൽ പിടിച്ച് ബാലൻസ് ഉണ്ടോ?
അതന്നെ ഞാനും പറഞ്ഞത്.
ആശയം പറഞ്ഞാ അവിടെ അത് അത്
ആ കുഴപ്പമില്ല, ഞാൻ പിടിച്ചോളാം ഞാൻ പിടിച്ചോളാം.
ഇതിനെന്ത് കാനുണ്ടാവും?
പുറത്തേക്ക് പോരുന്ന വണ്ടി വരട്ടോ, ഒരു കാരണവശാലും പുറത്തേക്ക് പോരുന്നേ.
ഏ
എന്ത് തന്നെ ഉണ്ടോ അവിടെ? അതിന്
വെയിറ്റ് ഉണ്ട്. ഏ അത് കുഴപ്പമില്ല കുഴപ്പമില്ല.
നമുക്ക് ഈ വെയിറ്റ് എടുക്കാം. രണ്ടുപേരും ആ കട്ടയൊക്കെ മാറ്റി, അത് ഒരാൾ ട്രോളി ഇല്ലെങ്കിൽ കട്ടൊക്കെ കയറ്റാം.
അല്ല, ഇത് എങ്ങനെ പൊക്കൂടാ?
ഇത് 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 ഇതാ ഇത് മുട്ടി മുട്ടുന്നുള്ള സംശയമുണ്ട്.
ഇതഴിച്ച് മാറ്റണോ? ഏ അത് മുട്ട വഴിയില്ലല്ലോ.
ട്രോളി കയറും.
അതാ പുറകെ ഞാൻ അഴിച്ചു എടുത്ത് മാറ്റിക്കോ.
ആ മറ്റേ
അതിന്റെ ആവശ്യമുണ്ടോ?
ഏ
അല്ല,
ഇത് ഇത്ര ഓൾറെഡി പൊങ്ങിയല്ലോ ഇവിടെ ഇരിക്കണേ, ചിലപ്പോ മുട്ടില്ലോ.
അത് മാറ്റി അങ്ങോട്ട് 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 ഉള്ള കാര്യം
മതന്നെ അവിടെ വെച്ചാൽ
പോവില്ല. അപ്പൊ
അവിടെ എങ്ങനെ എങ്ങനെ പൊക്കും?
ഈ ഒന്നുമില്ല, ഹോൾഡ് ചെയ്യണം. നമ്മള് കൈക്ക് ഹോൾഡ് ചെയ്യണം.
എന്ത് ചെയ്യും? ഇവിടെ ഇവിടെ പിടിച്ച് പൊക്കിയാ മതിയോ?
നടുക്ക് പിടിച്ചാന്ന് നോക്കിയത്.
അന്ന് ഇവിടെ രണ്ടുപേരും ഇവിടെ പിടിച്ചു, രണ്ടുപേരും ഇവിടെ പിടിച്ചിട്ടാ പൊക്കിയേ.
ആ
ഞങ്ങൾ പൊക്കി കല്ല് കയറ്റിയത്.
അപ്പൊ ഇല്ലേ സിമ്പിളായിട്ട്.
ആ പിന്നെ
അപ്പൊ ആ ട്രോളി എടുപ്പിച്ചോ. ഞാൻ ട്രോളി കയറ്റിക്കോളോ. കട്ടാലും മറ്റും
അല്ല അല്ല, അത് എങ്ങനെ സെറ്റ് നേരെയാക്കി
പിടിക്കാം. വിടാ.
ഇത് ട്രോളി എങ്ങനെ വരണം? ട്രോളിയുടെ തല
നീളത്തിൽ തന്നെ.
ഇങ്ങനെ വന്നാ മതിയല്ലേ?
അല്ലെങ്കിൽ
എന്നാ സജിമാഷ് കട്ടെടുത്തു.
നീളത്തിൽ തന്നെ.
എങ്ങനെ
ഇത് തല തല ഫ്രണ്ടില്, ഇത് ഫ്രണ്ടില്. ആ
ഇത് നമ്മ നമ്മുടെ ഷോൾഡറിന് മേളിൽ വന്നാൽ നമുക്ക് ചുമ്മാ കൂളായിട്ട് നിർത്താൻ പറ്റും. ഇങ്ങനെ പിടിച്ചോണ്ട് നിൽക്കാൻ പറ്റും മാത്രമേ ഉള്ളൂ.
പണിയെടുക്കാത്ത ആരെങ്കിലും കട്ടെടുത്താൽ മതി.
ഏഹ് പിടിച്ചു.
പക്ക.
ആ പിന്നെ ഞാൻ വന്നാ.
ആ സൈഡ് ആ സൈഡ് അവിടെ ചെല്ലാം.
കട്ടാരെടുക്കണം, കട്ടാരെടുക്കണം, കട്ടാരെടുക്കാം.
ഞാൻ പറയുന്നില്ലേ?
അങ്ങ് ഇപ്പുറത്തോ ഇപ്പുറത്തോ. ആ സൈഡ് ഈ സൈഡൊക്കെ ഉണ്ട്.
ആ ഇവിടുത്തെ ഞാൻ പൊക്കോളാം.
ആ അതെല്ലാം കൂടി പറ്റുമോ?
ഉം
പിടിച്ചാ ഓക്കെ അല്ലേ?
അവിടെ കയറാൻ പറ്റില്ല.
അതേ സിമ്പിള്. ഇതാ
അത് നേരെ ബാക്കിൽ രണ്ടും കൂടി ഉണ്ടെങ്കിലേ
പച്ചക്കറി ആരും വേണ്ടായിരുന്നില്ല.
നേരെ പൊക്കി നിക്ക് നിക്ക്, എടുക്കല്ലേ എടുക്കല്ലേ, ബാക്കിലങ്ങ് എടുക്കല്ലേ. വണ്ടി കയറ്റി വണ്ടി കയറ്റി.
മാക്സിമം പോട്ടെ, മാക്സിമം കയറട്ടെ. ആ സൈഡ് പൊങ്ങാണ്ടേ. ആ ഇതിന്
കുറച്ചും കൂടെ അടിയിലോട്ട് കുത്തനെ കുത്തിക്കയറ്റി കുത്തിക്കയറ്റി ഇവിടെ പൊങ്ങി കയറട്ടെ. ആ അങ്ങനെ.
മതി മതി മതി, വെച്ച്.
കുഴപ്പമില്ല. സെന്റർ സെന്റർ ലേശം
ആ ഏകദേശം സെന്ററാ. പക്ഷെ എനിക്കോട് കുറച്ചും കൂടി ഫ്രണ്ടിലോട്ട് കയറണം നല്ലതാണോ അടിയിലോട്ട്.
എന്നാ നിങ്ങൾ പൊക്ക്
ഒന്നുകൂടി പൊക്കി.
പൊക്കട്ടെ പൊങ്ങട്ടെ. ആ
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ
ഇങ്ങോട്ടളിയാ.
ആ ഓക്കെ,
കുറച്ചും സൈഡിൽ ഇങ്ങോട്ട് ശരിയാ.
സൈഡ് സൈഡ് എങ്ങനെയാണ്?
സൈഡ് സൈഡ് കിഴക്കോട്ട് കൊണ്ട്.
ചരിവുണ്ട്. പൊങ്ങട്ടെ പൊങ്ങട്ടെ, ഒന്ന് നോക്കിയിട്ട് നേരെ ഒന്ന് ഹോൾഡ് പിടിച്ചേട്ടാ. ഇത് രണ്ട് ആട്ടം വരാതെ.
ആ അല്ല, നേരെ തന്നെ വിട്ടെ, നേരെ ഇങ്ങനെ വിട്ടെ.
കൂടണ്ടേ?
അല്ല, അത് മറ്റേ കമ്പി
അത് കമ്പി കമ്പി ഊടായതാ.
ആ എന്ത് കമ്പി?
അത് പൊങ്ങണം. അത് കാല്, ഈ ട്രോളിയുടെ കാല് ഊടായതാ.
അപ്പോഴേ ഈ സൈഡ് പൊക്കി പിടിച്ചിട്ട് ഇവിടെ ഇവിടെ പൊങ്ങാം.
അവിടെ പൊങ്ങണം, ഫ്രണ്ട് പൊങ്ങി പിടിക്കണം, എന്നാലേ.
ആ ആ പോട്ടെ, ഇനി പോട്ടെ, ഇപ്പൊ അങ്ങ് പിടിക്കാം, കുഴപ്പമില്ല.
ആ ഓക്കെ, ഇപ്പൊ പൊങ്ങി. ആ പോട്ടെ, ഫ്രണ്ട് പോട്ടെ.
ആ
അല്ല, ഇങ്ങനെ തന്നെ പറ്റേ.
ആ ഇനി മെല്ലെ തിരിയട്ടെ, മെല്ലെ.
അവിടെ ഒരു കട്ടയുണ്ട്, കല്ല്
ആ കട്ട രഞ്ജുവിന്റെ കാലിന്റെ പുറകില്.
വിനോദേ,
ആ ഞാൻ കണ്ടു.
ആ ഇവിടെ ഇവിടെ ഇവിടെ.
ഇത് ഫ്രണ്ട് പോണം, എന്നാലും ആ കയറ്റം കയറുമ്പോ ഇതാവുള്ളൂ.
ആണോ? അല്ല, ഇങ്ങനെ കേറും, ബാക്കിൽ തള്ളി മതി.
ആ ബാക്കിൽ നിന്നല്ലേ ഇങ്ങനെ ചരിഞ്ഞിക്കണേ കുറച്ചുകൂടെ ബെറ്റർ.
ആ അമ്മ ഇത് പൊക്കിയാ മതി.
അതെങ്ങനെ പിടിക്കോട്ടോ.
ആ അങ്ങനെ വെയിറ്റ് താങ്ങി പിടിച്ചാൽ മതി.
കുറച്ച് നേരെ പോട്ടെ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഇവിടെ ജാമോ.
ആ അങ്ങോട്ട് അങ്ങോട്ട് നീക്കി തള്ളു.
ആ
ആ ഇനി മെല്ലെ തിരിയട്ടെ.
കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് കയറിയിട്ട്
നിക്ക് നിക്ക് നിക്ക്, തള്ളല്ലേ തള്ളല്ലേ.
നേരെ വാ, നേരെ വാ, പുറത്ത്. അങ്ങനെയല്ല,
ആ ഇനി തിരിഞ്ഞോളൂ തിരിഞ്ഞോളൂ. ഫ്രണ്ട്
ആ ചേർക്കല്ലേ അധികം. ആ ആ
ബൈക്കുണ്ട്, നേരെ മുന്നോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ കേട്ടോ.
ഈ ബൈക്ക് ആ
അവിടെ നിന്നോ, അവിടെ നിന്നോ, അവിടെ നിന്നോ.
കുത്താണ്ട് നോക്കി ആയിട്ടുണ്ടോ?
അതിന് ഇവിടുന്ന് നമ്മുടെ മറ്റേ മജേറെ ഫ്രണ്ട് വരെ മാറിയിട്ടുണ്ട്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വെയിറ്റ്, അവിടെ താത്തി പിടിച്ചോട്ടെ.
ആ താത്തി പിടിക്കാം, താത്തി പിടിക്കാം.
ആ ആ
തള്ളു തള്ളു.
ആ ആ പയ്യെ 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 മേലെ കൊണ്ട
എടാ കാറ് മാറ്റേണ്ടി വരുമെന്നാണ്.
മാറ്റേണ്ടി വരുമോ?
ഏ കാറ് മാറ്റേണ്ടി വരില്ല.
ഒരു മരം കിടക്കണ്ട അവിടെ.
ആ മാസ്ക് മാറ്റിട്ടൊന്ന് ആഗ്രഹിച്ചോട്ടാ.
അപ്പൊ നമ്മുടെ മൃദുൽ പ്രദീപ് ഒന്ന് ഫേസ് കാണിക്ക് ബൈ. നിങ്ങൾ ഇത്ര ജാടക്കാരനായി പോയാ?
പയ്യ രണ്ടുപേരും പയ്യോ. ഇവിടെ നിന്ന്, ഇവിടെ നിന്ന്.
അങ്ങനെ നമ്മുടെ രഞ്ജിത്ത് രഞ്ജു, ഹായ്, ഉദയൻ, വിനോയ്, സജിമാഷ്, നിഷാദ്. നിഷാദ് ഒന്ന് മാസ്ക് മാറ്റി.
നിഷാ D P.
കുഞ്ഞുകുട്ടൻ മാറ്റി വിളിക്കാ
അയ്യോ ഉണ്ണിക്കുട്ടനവിടെ ഒളിച്ചിരിക്കുന്ന.
നാണക്കാരാ കറങ്ങുന്നത്. ഞാൻ ലാസ്റ്റ്
വാ വാ വാ, പോട്ടെ പോട്ടെ.
ആ പേര് പറ.
Siddharth P S.
Siddharth P S.
ആ അവിടെ രണ്ടുപേരും അവിടെ നിന്നോ, അവിടെ നിന്നോ.
എവിടേക്ക്?
പോരട്ടെ പോരട്ടെ, പോന്നോട്ടെ.
എവിടെ?
എടാ മുമ്പിന്ന് മാറി കൊടുക്കാം, മുമ്പിന്ന് മാറി കൊടുക്കണം. പോട്ടെ പോട്ടെ.
മറിക്കും മറിക്കും, സൈഡിൽ മാറില്ല.
ഉണ്ണി എന്റെ പുറകെ വന്നാ മതി.
ആ ആ പായലിന്റെ മുകളിലേക്ക് കൊണ്ടാ മതി.
നടന്ന്
ഞാൻ അമ്മാനെ നോക്കിയ കേട്ടാ.
ഓടരുത്. പായല്, അതായത് പായല് തള്ളി കഴിഞ്ഞാൽ ഓടാം. ആ ഇറക്കം തുടങ്ങുമ്പോഴത്തേക്ക് പാ ഇവിടെ ഇറക്കാന്ന് വിചാരിച്ചു. ഇവിടെ ഇറക്കിയിട്ട് പായല് പയ്യെ എന്തായാലും അങ്ങനെ പോകാൻ പറ്റുള്ളൂ. പായല് കുത്തി കുത്തി പൊക്കി ഫ്രണ്ടിൽ ഇറങ്ങിയിട്ട് ഒരാൾ മാറ്റി കൊടുക്കണം. ഏതായിരിക്കും സ്ഥലം? ഒന്ന് വേണമെങ്കിൽ വെക്കാം ബോട്ട്.
ആ
അവിടെ നിന്നോട്ടാ.
അങ്ങോട്ട് ഉള്ളോട്ട് പോവോ?
ദേ ചേട്ടനൊന്നും ഡിസ്റ്റർബ് ചെയ്യരുത്.
അങ്ങോട്ട് പോയ പണി, അങ്ങോട്ട് പോവോ?
ഹായ്.
പോണ്ട, ബോഡി പോവല്ലോ, ഭയങ്കര പണിയാ.
പോവില്ല, നമുക്കൊരു ചുമന്നുകൊണ്ട് പോകണം.
ക്യാമറ ഞാൻ ഇത് യഥാർത്ഥ ഇതാ കാണാൻ പറ്റില്ല.
ഞാനൊന്ന്
ഏ ഇവിടെ കൊണ്ടുവന്നാലേ, ഇവിടെ കൊണ്ടുവന്നാല് പതിയെ
ഇത് വേറെ അതാ
അവിടെ
കളിയൊക്കെ കഴിഞ്ഞിട്ട് കളിച്ചതൊക്കെ കഴിഞ്ഞു.
ഇതിന്റെ സ്റ്റിയറിങ്ങിന്റെ ഇതെങ്ങനെയാണ് പിടിപ്പിച്ചേക്കണത്?
കേബിളാണ്.
കേബിൾ വെച്ചിട്ടാണ് പരിപാടി. ആ ഏട്ടാ ഭയങ്കര ഓക്കെ.
ഇത് ഇവിടെ പിടിച്ചു, ഇവിടെ പിടിച്ചു. ഞാൻ ഫ്രണ്ട് ബാലൻസ് ചെയ്ത് ഞാൻ പറയാം കേട്ടാ. ഒരു മിനിറ്റ്.
എവിടെയാണ് ഇറക്കണം?
എവിടെയാണ്? ഇവിടെ ഇവിടെ ഇതാണ് കറക്റ്റ് സ്ഥലം ഇറങ്ങാൻ പറ്റുക.
അല്ല അതെ, ഇറക്കണമെങ്കിലേ ബാക്ക് ഇറക്കണ ഇത്ര ഗുഡ്.
അല്ല ഫ്രണ്ടായിരിക്കും. ഫ്രണ്ടാകുമ്പോ ഈ ഒരു തട്ട്
അപ്പൊ അത് ഞാൻ വെച്ചാൽ പൊസിഷൻ വെച്ചിട്ട് ആ തോളി ഇച്ചിരി കുത്തേണ്ടത്
ആ കുത്തി കുത്തിയിട്ട് ഫ്രണ്ട് അങ്ങോട്ട് പയ്യെ ഇതാക്കി കൊടുക്കാം.
ഇവിടെ തന്നെ ഇറക്കാം. ദൂഷണേ അങ്ങോട്ട് പോകണ്ടല്ലോ.
ആ അങ്ങോട്ട് അങ്ങോട്ട് ഇത്തിരി ഗട്ടറാണ്, കൊണ്ടുപോകാൻ ഇത്തിരി പണിയാണ്.
നോക്ക്, നീ നീ നോക്കിയോളന്ന്.
പോകുന്ന ചുമ്മാ പോവുകയാണെങ്കിൽ അത്ര
അല്ല ഇവിടെ നിന്ന് അല്ലെങ്കിൽ എടുക്കല് ഭയങ്കര പാടായിരിക്കുള്ളൂ. പായല് മാറ്റി എടുക്കല് എല്ലാം കണക്ക് തന്നെയല്ല അങ്ങേറ്റത്തിന്.
നമുക്ക് പോകുന്ന നോക്കിയല്ലേ ഏ പൊക്കോളൂന്ന്.
ആ ഓക്കെയാണ്.
ആക്ഷൻ പൊക്കി പിടിക്കണം.
ആ ആ ഫ്രണ്ട് അങ്ങനെ പൊങ്ങി പിടിച്ചോ, ഞങ്ങളുടെ ആദ്യം പിടിച്ചോളാം.
ആ അവിടെ തള്ളണോട്ടാ കട്ടർ.
ഞാൻ ഫ്രണ്ടിൽ പിടിക്കണം, വേണ്ടല്ലോ.
വേണ്ട വേണ്ട, ഫ്രണ്ട് കുത്താണ്ട് ഞാൻ നോക്കിക്കോളാം.
ആ കാരണം നോക്കേണ്ടത് കല്ലാണ്. ആരെങ്കിലും ഒരാൾ സജിമാഷേ
ആ നിഷാദ, എടാ എടാ
ആ
കല്ല്, സജിമാഷ അടിയിൽ ആരെങ്കിലും ഒരാൾ കല്ല്, നിഷാദ് കല്ല് നോക്കിക്കോ.
എടാ വീൽ അടിയിൽ വീല് നോക്കിയാ വീല്.
വീട് നോക്കിയോ വീട് നോക്കിയോ പോരെ.
ആ വീ വീല്
ഒന്ന് തന്റെ മേത്തിട്ട് കുത്തർന്നിട്ടോ. എന്റെ എന്റെ ഇതാണ് കുത്തി.
വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടാ. കിഴക്കോട്ട് മാറ്റി, കിഴക്കോട്ട്, കിഴക്കോട്ട്. പയ്യെ പയ്യെ. ഇപ്പഴ ആ ഇല്ല, പോരട്ടെ.
പോട്ടെ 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 പോട്ടെ.
ഇത് ഇവിടെ വരുമ്പോഴും
മെല്ലെ മതി, മെല്ലെ മതി. കട്ടറി ആടുമ്പോ തെറിച്ചു പോരുന്നത്. ഗട്ടർ ചാടുമ്പോ
ഇങ്ങനെ കുത്തരുതെന്ന് പറഞ്ഞത് തന്റെ മേത്തിട്ട്.
ഏയ് ബാക്കിയെല്ലാരും പുറകിലേക്ക്.
ഞാൻ ഇവിടെ പിടിച്ചെന്നേ കുഴപ്പമില്ല,
അങ്ങനെയുള്ള
ആ തള്ള.
കുത്തില്ല. വാ പോട്ടെ.
ആ ഓക്കെ.
ആ പോട്ടെ.
ആ
ആ ആ വീൽപ്പാട് നോക്കട്ടാ.
ആ വീൽപ്പാട് പോട്ടെ പോട്ടെ.
ആ
ആ പോട്ടെ. ആ പോട്ടെ, കറക്റ്റാണ്. ആ അതിന് കുഴപ്പമില്ല. ആ
കുഴിയിൽ ചവിട്ടും പോണ
വേണ്ട വേണ്ട, അവിടെ നിന്നോ.
അവിടെ തന്നെ നിന്നോട്ട്, അനങ്ങണ്ട.
നോക്കട്ടാ, അവര് ചെറിയ കട്ടർ വേണ്ടേ നോക്കണേ.
കൊടുത്തേ.
നോക്കട്ടാ.
വേണ്ട,
പറയാ പറയാ. സ്പീഡിലുള്ള പോണ അവിടെ പോട്ടെ പോട്ടെ പോട്ടെ. ഓട്ടിനേക്കാളും സ്പീഡിലാണ് ഇങ്ങോട്ട് പോണത്.
എങ്ങനെ വേണ്ട.
ആ നിക്കട്ടെ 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 നിക്കട്ടെ, തള്ളല്ലേ.
ആ അപ്പൊ പിടിച്ച് നിർത്തിക്കോട്ടെ, പിടിച്ച് നിർത്തിക്കോ.
വെച്ചോ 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 വെച്ചോ, ഇരുത്തോ ഇരുത്തിക്കോ. വേഗം വന്നല്ലോ ഇവിടെ.
ഈ കല്ല്
ആ വേഗം വേഗം വന്നു.
അത് ഡ്രൈവിങ് ഞാൻ ഏറ്റെടുത്തു.
നല്ല അള്ളാ.
റോട്ടിൽ കൂടി പതുക്കെ വന്നേ, ഇതിൽ കൂടി പാഞ്ഞു.
തള്ളിയൊക്കെ മറിഞ്ഞ്.
അതെന്താ എല്ലാരും കൂടി തള്ളാൻ പറഞ്ഞു, അത് പറഞ്ഞ എല്ലാരും തള്ളി.
നിനോജേ, കുറച്ചുകൂടി ഫ്രണ്ടോട്ട് കയറണം.
ആ ആ ഫ്രണ്ടിലോട്ട് കയറിയിട്ട് ഈ ഇതങ്ങോട്ട് വെള്ളത്തിലോട്ട് കുത്തി കഴിഞ്ഞാൽ പിന്നെ ഈസി ആയിട്ട് പൊക്കോളൂ.
വേണ്ട, അവിടെ നിന്നോ.
ആ ട്രോളി ഇച്ചിരി അമർത്തി കയറിക്കണ്ട.
ദാ ഇവിടെ വന്നോ,
ആര്?
പയ്യെ വന്നാ മതി.
ഏ വേണ്ട, അതിന്റെ ആവശ്യമില്ല.
അങ്ങനെ കോപ്പറേറ്റ് അമർത്തി ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും പോയാൽ വീഡിയോ എടുക്കാം.
പയ്യെ വാ, ഇവിടെ നിന്നോ.
അതാണ് ഡ്രോണൊക്കെ ഇറക്കി വിടാൻ.
ഏഹ്
തള്ളാനാ
ആ തള്ളി, പയ്യെ തള്ളണം.
ഓക്കെ അല്ലേ?
ആ
ഇത് പറ്റ കൊണ്ടു നിർത്തുക. എന്നിട്ട് നമുക്ക് പയ്യെ വെള്ളത്തിലേക്ക് തുമ്പ് കുത്താൻ മാത്രം
പറയണോട്ടോ പറയണോട്ടോ.
ആ തള്ളിക്കോ തള്ളിക്കോ.
ആക്കാം. ആ മേളിലൊക്കെ വാങ്ങട്ടെ, അന്നേരം ഇതാരുള്ളൂ.
നമ്മൾ സൂപ്പറാ.
ആ സൈഡ് ഓക്കെ.
മതിയാ?
ഞാൻ അതിന്റെ എന്തായിട്ടാ. ആ ഇനി പോട്ടെ പോട്ടെ, ട്രോളി വെള്ളത്തിൽ പോലെ നമുക്ക് എടുക്കാം.
ആ ഓക്കെ ഓക്കെ. ആ ആ
പോട്ടെ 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 ഇങ്ങട്.
എന്താ ഞാൻ തള്ളണ വലിക്കണ?
മെല്ലെ തള്ളിക്കോ ഫ്രണ്ടിലോട്ട്,
പോട്ടെ പോട്ടെ. ആ ആ പോട്ടെ. ആ ഇനി പയ്യെ പയ്യെ വേണേ കുത്തിക്കോ പയ്യെ.
പയ്യെ കുത്തട്ടെ.
കുത്തിയല്ലേ വണ്ടി അധികം താടൂല.
ആ ഏ
ഇന്ന ഇന്ന അടി കണ്ട, അത് നമ്മളെ നമ്മളെ മറ്റേ വശമാണെങ്കിലേ ആ വണ്ടി
അവിടെ ക്ലാമ്പുണ്ടല്ലോ ട്രോളിയുടെ.
ആ അത് കുഴപ്പമില്ല, ഇതാകുമ്പോഴത്തേക്ക് ഇത് തന്നെ ഇറങ്ങിക്കോളൂല്ലേ.
സ്റ്റാൻഡുള്ള അവിടെയാണ്. ആ ഇറങ്ങിക്കോളും. ആ എന്നാ കുത്തട്ടെ.
ആ കുത്തിക്കോ.
സീറ്റുള്ള കാരണം കുഴപ്പമൊന്നുമില്ല.
ആ കുഴപ്പമില്ല.
വണ്ടി പോകണ ഉണ്ടല്ലോ.
ആ ഒരു മിനിറ്റ്, ഞാൻ അടി പിടിക്കാവേ, നിങ്ങൾ തെന്നിച്ചു വിട്ടോ.
ആ കാർപ്പറ്റ് പിടിച്ചാ പയ്യെ. നീരണിഞ്ഞേ.
പോവാ.
പയ്യെ
വേണ്ട, ബോട്ട് വെള്ളത്തിൽ.
ആ എടുത്തോ, എന്താ തള്ളിത്തറ. ആ ഗോപുരം
അപ്പോ നമ്മുടെ ബോട്ട് വെള്ളത്തിലിറങ്ങി.
പയ്യെ മതി, പയ്യെ എടുക്കരുത്.
ധൃതി പിടിക്കണ്ട.
ആ പിടിച്ചോ പിടിച്ചോ.
ഇതിൽ ചത്തുന്നോ?
ആ ചവിട്ടിക്കോ.
അവിടെ ഇരുന്നു വന്നിട്ട് എന്നിട്ട് ആ സൈഡില്.
ചെരുപ്പ് ചെരുപ്പ് ചെരുപ്പ്.
അയ്യോ,
ആ ഇവിടെ ഇരുന്നോ,
എടാ പേടിയുണ്ടാ?
ദേ ഞാൻ വിളിക്ക്. അയ്യോ.
ഞാൻ മുണ്ട് വിടാൻ പോണേ.
അവിടെ കയറണ്ട, അവിടെ കയറണ്ട.
എടാ എടാ, അവിടെ ഇരിക്ക്.
ഞാൻ വെള്ളത്തിൽ പോവാണ്.
അപ്പൊ ഒരു ഹായ് പറഞ്ഞേ. ദേ ഇവിടെ ഇവിടെ
ഹായ് പറ.
ഹായ്.
അവിടെ ഇരുന്നോ,
തൊടിയോ? ഞാൻ ഞാൻ ഓടിച്ചല്ലോ.
എവിടെ ഇവിടെ നോക്കിയേ,
മാസ്ക് ഒന്ന് ഊരി കൊടുത്തേക്ക്.
എന്നിട്ട് തക്ക് നോക്കിയടാ.
ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
<laughs>
എന്നിട്ട് ആ തെങ്ങ് മറിച്ചിട്ടാ
അതായത് ഉണ്ണിക്കുട്ടനെ കൂടി ഇട്ടോ.
നല്ല വ്യൂ അവിടെ പോയി. ഇപ്പൊ ഇത് വന്നേക്കുന്നല്ലേ, ആ തെങ്ങാന്മാര് മറിച്ചല്ലേ.
അപ്പോൾ നിലവിൽ ബോട്ട് നമ്മൾ വെള്ളത്തിലെത്തിച്ചു. ഇനി പക്ഷേ ഇന്ന് ഇവിടെ നിന്ന് കൊണ്ടുപോകാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ നാളെ നമുക്ക് കുറച്ച് പണികളും കൂടി തീർത്തിട്ടാണ് ബോട്ട് പായലില്ലാത്തടത്ത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ഇങ്ങനെ പോയിക്കുമ്പോണ്ടല്ലോ നമ്മൾ ഇവിടെ കയറിട്ടിട്ട് വലിച്ചങ്ങ് കുറച്ചങ്ങ് ഇട്ട് കഴിഞ്ഞാൽ ഗ്യാപ്പായി കഴിഞ്ഞാൽ പിന്നെ പന്ത് തന്നെ പോയിക്കോളും.
ഓഹോ, ഇവിടെ വരെ നല്ല വെള്ളം ഏറ്റവും.
ആ നല്ല ഏറ്റവും ചെളി നല്ല രസമാണ്, കൊള്ളാണ്ടാവും. ആ പുഴയുടെ വ്യൂ ഇടുക ഭംഗിയാണ്.
ഇവിടെ മൊത്തം പായൽ തിങ്ങി കിടക്കുവാണ്. അപ്പോൾ എന്തായാലും കുറച്ച് കഷ്ടപ്പാടുണ്ട്. ഏകദേശം ഒരു നൂറ് മീറ്ററോളം ഇവിടെ നിന്ന് ബോട്ട് തള്ളി പായലിൽ കൂടി കൊണ്ടുപോയാൽ മാത്രമേ നമുക്ക് വെള്ളമുള്ളിടത്തേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ നമ്മുടെ ബോട്ട് വെള്ളത്തിലെത്തിച്ചിരിക്കുവാണ്. ഇനി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നമ്മുടെ യാത്ര തുടങ്ങുന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇനി ഇതിനകത്ത് എനിക്ക് നന്ദി പറയാനുള്ളത് എൻ്റെ സുഹൃത്തുക്കളോട് തന്നെയാണ്. അവർ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഈ ഒരു ബോട്ട് കരയിൽ കയറ്റിയത്. പക്ഷെ അന്ന് രാത്രി ആയതുകൊണ്ട് എനിക്ക് വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. അന്ന് കരയിൽ കയറ്റുന്നതിൻ്റെ നാലിലൊന്ന് പോലും ഇപ്പോൾ കഷ്ടപ്പെടേണ്ടി വന്നില്ല. അപ്പോൾ നിങ്ങൾ കണ്ടു കാണും, ട്രോളിയിലൊക്കെ വെച്ചാണ് വെള്ളത്തിലെത്തിച്ചത്. അപ്പോൾ എന്തായാലും ബോട്ട് ഇവിടെ നല്ല അടിപൊളിയായിട്ട് വെള്ളത്തിലെത്തിച്ചു. പക്ഷേ അന്ന് ഞങ്ങളെടുത്ത ഹാർഡ് വർക്ക് എന്ന് പറയുന്നത് ഒരുപാട് ഭയങ്കര കഷ്ടപ്പാടായിരുന്നു ബോട്ട് കരയിലേക്ക് കയറ്റുവാനായിട്ട്. അത് കാരണം അത്രയും വെയിറ്റൊക്കെ നമ്മൾ താങ്ങി വലിച്ച് കെട്ടിയൊക്കെയാണ് മുകളിൽ കയറ്റിയത്. എന്നാൽ ഇപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് വെള്ളത്തിലെത്തിക്കാൻ പറ്റി. എന്തായാലും അവരോടൊക്കെ ഒരു നന്ദി പറയുവാണ് ഒരിക്കൽ കൂടി. പ്രത്യേകിച്ചൊരു നന്ദി പറച്ചിലിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മുടെ ചങ്ക് കൂട്ടുകാരാണ്. അപ്പോൾ ഇതേ ബോട്ട് ഇവിടെ കിടക്കുന്നുണ്ട്. നമ്മളതിൻ്റെ ഫ്രെയിമും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്തു.
അതിൻ്റെ കനോപ്പി കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ബാലൻസ് പണികൾ തീരുമ്പോൾ നാളത്തേക്ക് നമുക്ക് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ കാണിക്കാം. ഇതിനകത്ത് ഇനി ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇതിനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇവിടെ മൊത്തം ഇങ്ങനെ പായൽ തിങ്ങി കിടക്കുവാണ്. ഈ ഒരു പായൽ ഇങ്ങനെ തിങ്ങി കിടക്കുന്നതുകൊണ്ട് നമ്മൾ ബോട്ട് ഇന്നലെ ഇവിടെ കൊണ്ടുവന്ന് ഇട്ടതാണ്. അതിനുശേഷം നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഇവിടെ നിന്ന് ഇനി കുറച്ച് ദൂരം അങ്ങോട്ട് മാറിയിട്ട് അവിടെ നമുക്ക് പായലില്ലാത്ത കുറച്ച് ഏരിയാസ് ഉണ്ട്. അവിടെ വരെ നമുക്ക് ഇത് കണ്ടോ, നിങ്ങൾക്ക് ഇവിടുന്ന് കാണാൻ പറ്റുമെന്നറിയില്ല. ഈ ഒരു പുഴയുടെ പഴയ കോലം ഇതല്ലായിരുന്നു, ഇതുപോലെ പായലൊന്നും ഉണ്ടായിരുന്നില്ല നമ്മൾ ബോട്ട് കയറ്റുന്ന സമയത്ത്. അതിനുശേഷം വന്ന് പായൽ തിങ്ങിപ്പോയതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നാളെ നമുക്ക് ഈ പായലിനെ ക്രോസ് ചെയ്ത് അപ്പുറത്ത് കൊണ്ടുപോയി നമുക്ക് തുഴയാവുന്നതാണ്. അപ്പോൾ എന്തായാലും stay tune Dream Ride three sixty അടിപൊളി വിഷ്വൽസുമായിട്ട് അടിപൊളി വീഡിയോസുമായിട്ട് ഉടനെ എത്തുന്നതാണ്. നിങ്ങളുടെയൊക്കെ കട്ട സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നമുക്ക് നാളെ കാണാം. ലൈഫ് ജാക്കറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ആയിരത്തഞ്ഞൂറ് രൂപ. എത്ര വരും? ഇരുപതെണ്ണം വേണമല്ലേ മുകളിൽ റേറ്റ്. ഓക്കെ, അങ്ങനെ നമ്മുടെ ലൈഫ് ജാക്കറ്റ് സക്സസ്ഫുൾ ആയിരിക്കുവാണ്.
അളിയ ചാടണം ഇവിടുന്ന്.
ചാടിയ മുന്നും കുത്തി കരിങ്കല്ല്
ആണാ എന്റെ ചത്ത
പോറാട്ട്.
അളിയാ ഇന്ന് വരോ ബാബുനെ.